Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രശ്നത്തിനുള്ള സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ടോട്ടൽ രണ്ട് ടിപ്പുകളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുത്തേക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ചെയ്യേണ്ടതൊരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂണ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടപ്പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണോളം ഗോതമ്പ് പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മളിത് വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കി ഒരാളെ നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ പോവുക, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് അടുത്ത ഐറ്റം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ഐറ്റംസ് വേണം കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഇടികല്ലിലേക്ക് ഒരു അഞ്ചെട്ട് എട്ടോളം കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇടിച്ചെടുക്കണം. അപ്പോൾ പിന്നെ പൊടി പോലെയൊന്നും വേണ്ട കേട്ടോ, ഒരല്പം തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇടിച്ചെടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിലെ എലി നമ്മളെല്ലാവരും എലിപ്പശയൊക്കെ വാങ്ങിച്ചു വെക്കും, പക്ഷേ പശയിൽ ഒട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് എന്താ കളയാൻ ബുദ്ധിമുട്ടാണ്, കൊല്ലാൻ ബുദ്ധിമുട്ടാണ്, എലിപ്പെട്ടിയിലാണെങ്കിലും കൊല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ ഇതിങ്ങനെ ഈ പരുവത്തിന് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യേണ്ടത്, നമുക്കിത് നമ്മുടെ പൊടിയിലോട്ട് തന്നെ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പൊടി പോലെ ആവണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് കടിക്കുന്ന പരുവത്തിൽ തരി പോലെ ഉണ്ടാവട്ടെ, കുറച്ച് മതി കേട്ടോ. അത്യാവശ്യം നല്ല എരിവുള്ളതല്ലേ കുരുമുളകായതുകൊണ്ട്, അതാണ് കുറച്ച് മതി എന്ന് പറഞ്ഞത്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമായിരിക്കും ഫോയിൽ പേപ്പർ. അപ്പോൾ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോയിൽ പേപ്പർ നമുക്കൊന്ന് നുറുക്കി ഇതിനകത്തോട്ട് എടുക്കണം. ഇത് ഈ പരുവത്തിൽ കുഞ്ഞു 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 കഷ്ണമായിട്ടിങ്ങനെ നുറുക്കിയെടുക്കുക. ബോൾസ് പോലെയൊന്നും ആക്കണ്ട കേട്ടോ, ഇങ്ങനെ കുഞ്ഞു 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 കഷ്ണമാക്കി എടുത്താൽ മതി. ഇനി ഇതുകൂടി നമുക്ക് കംപ്ലീറ്റ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കണം. അനിക്കുട്ടീന്റെ ഇടയ്ക്ക് കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി വാരി ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു ചെറിയൊരു കഷ്ണം എടുത്താൽ മതി കേട്ടോ, പൊടിക്ക് അനുസരിച്ചിട്ടുള്ളൊരു ചെറിയൊരു കഷ്ണം മാത്രം മതി. അപ്പോൾ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കത്രിക കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണേ. അതായത് നേരെ ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഞാൻ ഫുള്ളായിട്ട് അത് കാരണം നമുക്കിത് ടേബിളിലേക്ക് ഇട്ട് കട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ കഴിക്കാൻ പോകുന്നതല്ലല്ലോ, എലിക്ക് കഴിക്കാൻ കൊടുക്കുന്നതല്ലേ, അവൻ ഇത്രയൊക്കെ ക്വാളിറ്റിയിൽ കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ലതായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി നമ്മൾ എന്താ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും ഒരല്പം കൂടെ ലൂസാക്കി കുഴച്ചെടുക്കുക. ഇത് ഈ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇച്ചിരി ലൂസി ടൈപ്പ്. ഇനി നമുക്ക് എവിടെയെങ്കിലും നമ്മൾ എവിടെയാണോ കൂടുതലായിട്ട് നമുക്ക് എലിശല്യം ഉള്ളത്, ചിലപ്പോൾ വാഷ് ബേസിൻ്റെ സൈഡിലോ നമ്മുടെ കിച്ചൺ വേസ്റ്റ് എവിടെയെങ്കിലും വെക്കുന്ന സൈഡിലോ എവിടെയാണോ ഇത് കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അവിടെ വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ കുരുമുളകിൻ്റെയും ഫോയിൽ പേപ്പറിൻ്റെ ആ ഒരു എന്ത് വരുന്ന തൊണ്ടയിൽ ഇങ്ങനെ സ്റ്റക്കായതുപോലെ നിൽക്കും.
അപ്പോൾ അതുകൊണ്ട് അത് എലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, വെള്ളം കുടിക്കാനൊക്കെ ഓടും. അപ്പോൾ ഒരു കാരണവശാലും ഒരു പാത്രത്തിൽ നമ്മുടെ ആ ഭാഗത്തുനിന്നും വെള്ളം വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എവിടെയാണോ നമുക്ക് എലിയുടെ ശല്യമുള്ള ആ ഭാഗത്തേക്ക് തന്നെ വെച്ച് കൊടുക്കണം. ഇതുപോലൊരു ബോൾസ് പോലെ ആക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അമ്മ എലി വന്നിത് കഴിച്ചിട്ട് വെപ്രാളം പിടിച്ച് ഓടിക്കോളും കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലിപ്പോൾ എലി ഇല്ല കേട്ടോ. ഞാൻ ഈ ഓരോരോ ടിപ്പുകൾ എലിയുടെ കാണിച്ചിട്ടുണ്ടല്ലോ, എല്ലാം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. ഫെയിൽഡ് ആയതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ എല്ലായിടത്തോട്ടും ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി എലി കഴിക്കോ കഴിക്കാതിരിക്കോ അവൻ്റെ ഇഷ്ടം, അവൻ അനുഭവിച്ചോട്ടെ അല്ലേ. അപ്പോൾ അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ ടേബിളിലൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മളെവിടെയാണോ ഉള്ളത് ആ സ്ഥലങ്ങളിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ടിപ്പ്. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പിലേക്ക് കൂടി നമുക്ക് പോകാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് ദേ ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റുണ്ട്. കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാട്ടോ. ശരിക്കും പുറത്തിറങ്ങാൻ പേടി തോന്നും, നല്ല രീതിയിൽ കാറ്റുള്ളതുകൊണ്ട്. അപ്പോൾ ഇതേ ചായ മിൻസയുടെ അടുത്താണ് ഞാൻ വന്നത്. ചായ മിൻസ നമ്മളറിയില്ലേ, ചായ മിൻസ. അപ്പോൾ ചായ മിൻസാര, ചായ മിൻസാരയെന്നും ചായ മിൻസയെന്നും പറയും അല്ലേ. അപ്പോൾ ഇത് ഈ ഇലയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിൻ്റെ കിളുന്ത ഇല വെച്ചിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മൂത്ത ഇല വേണം നമുക്കിതിനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇലയൊക്കെ ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കാൻ പോവാ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഓരോ സാധനങ്ങൾ ഓരോ ചെടിയിൽ അടുത്ത സാധനങ്ങൾ പടർന്നു കയറും കണ്ടോ. ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്കിത് പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൂത്ത ഇലകൾ പറിച്ചെടുക്കുവാണ്. നമുക്ക് ഇതിനകത്തുനിന്ന് പറിക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്നൊരു ചറ പോലെ ഒരു വെള്ള കളറിൽ ചറ പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ വരുന്നുണ്ട്. വരുന്നത് മാത്രമല്ല കേട്ടോ, എനിക്കതിൻ്റെ മണം അടിക്കുമ്പോൾ എന്തോ ഒരു തലവേദന എടുക്കുന്ന പോലെയൊക്കെ എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. അത് എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയത്തില്ല, എല്ലാവർക്കും ഉണ്ടോയെന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു അഞ്ചാറ് ഇല പറിച്ചെടുത്തിട്ടുണ്ട്. അതേ കണ്ടോ, കൊണ്ടുവന്നപ്പോഴേ ആ പാത്രത്തിലോട്ട് വീഴുന്ന കണ്ടോ ചറ പോലെ വെള്ള കളറിൽ. അപ്പം ജസ്റ്റ് ഒന്നൊരു കത്തി കൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞ് തീരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ കത്തി കൊണ്ട് അരിഞ്ഞ് നമ്മുടെ പാത്രത്തിലേക്ക് ഇടുവാണ്. കഴുകൊന്നും വേണ്ടല്ലോ, നമ്മുടെ എലിക്കുട്ടന് കൊടുക്കാനുള്ളതല്ലേ, കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദേ നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര സംഭവം കേട്ടോ. ഞാൻ വിചാരിച്ചത് നടക്കില്ല എന്നാണ്, പക്ഷെ ഞാനിത് ചെയ്തതിന് ശേഷം ഉണ്ടായതെന്നാണെന്നറിയോ, ഞാൻ തന്നെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ രാത്രിയിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ എലി ഇങ്ങനെ ഓടുക. അതിനെവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് തോന്നണം അതിൻ്റെ സ്മെല്ലാണോ എന്താണോ എന്നൊന്നും അറിയത്തില്ല. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി വേണം. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് സ്പൂണോളം ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയോ എടുക്കുക. അപ്പോൾ നമുക്ക് ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കാം. കാരണം ഇലയായതുകൊണ്ട് ഇല കൂടുതലായിട്ട് ഫീൽ ചെയ്യുമല്ലോ. കൂടുതലായിട്ട് ഇല ഫീൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇലയുടെ ഒരു സ്മെല്ല് ഭയങ്കരമാണ്.
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ സ്മെല്ലുണ്ടെന്ന്. ആ സ്മെല്ല് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എലി പോകുന്നത്. അതോ ഇത് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ഒരു പശ ചറ പോലെ ഉള്ളത് കൊണ്ടാണോന്നും അറിയത്തില്ല. എലി എന്തായാലും ഓടി രക്ഷപ്പെടും. എലിക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ വീട്ടിലോട്ട് കയറാനേ തോന്നത്തില്ല എന്ന് തോന്നുന്നു. കാരണം വരുന്നില്ല. അത് മാത്രമല്ല ഞങ്ങളിവിടെ കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കപ്പ ഇട്ടെടുത്തൊന്നും പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാൻ അവിടെ ഇട്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴും അങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഇനി അടി കൂടി തുരപ്പം വരുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത് ഗോതമ്പ് പൊടി, അല്ല ആട്ടപ്പൊടി, ഇല, നമ്മുടെ ചായമിൻസയുടെ ഇല, പിന്നെ ഇട്ടിരിക്കുന്നത് ഒരു അര സ്പൂണോളം മുളക് പൊടി കേട്ടോ. പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ പൊടി കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒത്തിരി ലൂസാക്കി പോകണ്ട കേട്ടോ. ലൂസാക്കി പോകുമ്പോൾ നമ്മുടെ ഇലയും പൊടിയും തമ്മിൽ വിട്ട് നിൽക്കുന്നൊരവസ്ഥയിലോട്ട് വരിക, കുഴഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പോരെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്കൊരു വടയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുമായിരിക്കും അല്ലേ? പക്ഷേ പലരും കഴിക്കുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് കുക്ക് ചെയ്യണം. ജാമിൻസ ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ ഒരിക്കൽ ലീഫിൻ്റെ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വർഷത്തിന് മേളിലായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ദേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെന്ത് ചെയ്യണം, ഇത് നമ്മുടെ എലിക്കൂട്ടിന് കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ആകെ ചേർത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയും ഈ ഇലയും പിന്നെ നമ്മുടെ പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഗോതമ്പ് പൊടിയും ഇലയും മുളക് പൊടിയും. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പേപ്പർ, സാധാരണ ഞാൻ പേപ്പറിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പേപ്പറിൽ വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് പിടിപ്പിച്ചിട്ട് അങ്ങ് വെക്കും. എവിടെയാണോ കൂടുതലായിട്ട് എലി വരുന്ന ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ട് വയ്ക്കും. അപ്പോൾ ഇത് കഴിച്ചിട്ട് അതൊരു വെപ്രാളം പിടിച്ച് പുറത്ത് ചാടും ആണ് സംഭവിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വെള്ളമൊന്നും അടുത്ത് കൊണ്ട് വയ്ക്കരുത്. വെള്ളം കുടിക്കും, ഇതിനൊരു വെപ്രാളം വരുമ്പോൾ വെള്ളം കിട്ടിയാൽ അത് പിന്നെ രക്ഷപ്പെടും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, വെള്ളം വെക്കരുത്. കാരണം നമ്മളിവനെ രക്ഷപ്പെടുത്തിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലല്ലോ. നമ്മുടെ വീട്ടിലെ ശല്യം സഹിക്കാൻ പറ്റാതെ വരുമ്പോഴല്ലേ. ഞാൻ ശരിക്കും എനിക്കൊരു ഒട്ടും സഹിക്കാൻ പറ്റാതെ വരുമ്പോഴേ ഞാൻ എലീനെ കൊല്ലാൻ ശ്രമിക്കുകയുള്ളൂ കേട്ടോ. അതുവരെയും പൊക്കോട്ടെ പൊക്കോട്ടെ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അതാണ് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളിയായിട്ട് ഇങ്ങനെ തേച്ചങ്ങ് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. കഴിച്ചോളും, നല്ല അടിപൊളിയായിട്ട് കഴിച്ചോളും. എന്ത് വലിയ സംഭവം വെച്ചിരിക്കുന്നു എന്നുള്ള വിചാരത്തിലാണ് പറ്റിയാണ് വന്ന് കഴിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. ആ കമൻറ്റ് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.